അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. പ്രിയമുള്ള വെളിച്ചം സൗദി ഓൺലൈൻ ഖുർആൻ പഠിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഏവർക്കും സൗദി ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിൻ്റെയും വെളിച്ചം സൗദി ഓൺലൈൻ ടീമിൻ്റെയും ഹൃദ്യമായ ചെറിയ പെരുന്നാൾ ആശംസകൾ. പരിശുദ്ധ റമളാൻ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു റമളാൻ ലഭിക്കുക എന്നത് ഒരു സുവർണാവസരമാണ്, അത് വലിയ അനുഗ്രഹമാണ്. പാപമോചനത്തിനും അതുപോലെ തന്നെ മഹത്തായ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ മാസത്തിൽ പരമാവധി ആരാധനാകർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിച്ചവരാണ് നാം. അതിലുപരി ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാർഗദർശകമായി കൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ള പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം എന്ന നിലയ്ക്ക് പരമാവധി ഖുർആൻ പാരായണം ചെയ്യാനും പഠിക്കാനും നാം ഈ ദിനരാത്രങ്ങൾ ഉപയോഗപ്പെടുത്തുകയുണ്ടായി. നിങ്ങൾക്കറിയാം, വളരെ ലളിതമായി ഖുർആൻ പഠിക്കാവുന്ന രൂപത്തിൽ അല്പാൽപമായും നിരന്തരവും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഖുർആൻ പഠന പദ്ധതിയാണ് സൗദി ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വെളിച്ചം സൗദി ഓൺലൈൻ. ആറു മാസക്കാലഘട്ടത്തോളം നീണ്ടു നിൽക്കുന്ന അഞ്ച് ഘട്ടങ്ങളും അതുപോലെ തന്നെ റമദാൻ മാസത്തിൽ പ്രത്യേകം സംഘടിപ്പിക്കുന്ന നാല് വെളിച്ചം റമദാനുകളും ഈ ഒരു സന്ദർഭത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ റമദാൻ മാസക്കാലത്ത് സൂറത്ത് സുഹ്റുഫ്, ദുഖാൻ, ജാസിയ എന്നീ മൂന്ന് സൂറത്തുകളെ വളരെ വിശദമായും ആഴത്തിലും പഠിക്കാനാണ് നാം ശ്രമിച്ചത്. പരമാവധി അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ഒരു സംഘം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം പഠിതാക്കൾ ഈ വർഷത്തിൽ വെളിച്ചം റമദാൻ നാലിൽ ഈ സൂറത്തുകളുടെ പഠനത്തിൻ്റെ ഭാഗമായി നമ്മോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. മുമ്പെങ്ങുമില്ലാത്ത ഒരു ആവേശവും താല്പര്യവുമാണ് ഇത്തവണ പഠിതാക്കളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനുദാഹരണമാണ് ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ചകളും ഓരോരുത്തരുടെയും അഭിപ്രായ പ്രകടനങ്ങളുമെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിജയികൾ ആരൊക്കെ എന്നറിയാനുള്ള ആകാംക്ഷയും സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് നിങ്ങൾ ഓരോരുത്തരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കർമ്മത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ആദ്യമായി പ്രഖ്യാപിക്കാൻ പോകുന്നത് ഓരോ ദിവസവും മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയിട്ടുള്ള പഠിതാക്കളിൽ നിന്നും നറുക്കെടുത്തിട്ടുള്ള ഒരു വിജയിയാണ്. അവർക്കുള്ള പ്രോത്സാഹന സമ്മാനം നാം പ്രഖ്യാപിച്ചതാണ്. ഇൻഷാ അള്ളാഹ് അത് ആരൊക്കെ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി അഫീഫ റഊഫ് കോഴിക്കോട്, രണ്ടാമത്തെ ദിവസം സലീം റിയാദ്, മൂന്നാം ദിവസം ആയിഷ മുഹ്സിന കെ മലപ്പുറം, നാലാം ദിവസം ഫസ്ന സി എം റിയാദ്, അഞ്ചാം ദിവസം ഐഷ സി കോഴിക്കോട്, ആറാം ദിവസം റുബീന മലപ്പുറം, ഏഴാം ദിവസം ഫാത്തിമ അഫ്ല അരീക്കോട്, എട്ടാം ദിവസം റംലത്ത് പി ടി ചെറുവാടി, ഒമ്പതാം ദിവസം ഉമ്മു ആമിന കരിമ്പുള്ളി പാലക്കാട്, പത്താം ദിവസം ഷബില അബൂബക്കർ കോഴിക്കോട്, പതിനൊന്നാം ദിവസം ഹബീബ ഫറൂഖ്, പന്ത്രണ്ടാം ദിവസം നൗഫൽ കുരിക്കൾ ജുബൈൽ, പതിമൂന്നാം ദിവസം സുഹ്റ മോൾ ഖോബാർ, പതിനാലാം ദിവസം ഷംല മുജീബ് കോഴിക്കോട്, പതിനഞ്ചാം ദിവസം ഹമീദ് ഹമീദ ബാനു വാഴക്കാട്, പതിനാറാം ദിവസം നിഷിദ ഫായിസ് ഒമാൻ. അടുത്തത് റിവിഷൻ ഒന്ന് ഒന്നിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയതിൽ നിന്നും നറുക്കെടുത്ത് ലഭിച്ചത് ഷാക്കിറ ചെർപ്പുളശ്ശേരി പാലക്കാട്, റിവിഷൻ ടു ജസ ഫാത്തിമ ജിദ്ദ. ഇത്രയുമാണ് എല്ലാ ദിവസങ്ങളിലെയും നറുക്കെടുത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായിട്ടുള്ള ആളുകൾ. അടുത്തത് നാം പ്രഖ്യാപിക്കാൻ പോകുന്നത് ഫൈനൽ പരീക്ഷയിലേക്കൂടെ മാർക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും ഉയർന്ന റാങ്ക് കരസ്ഥമാക്കിയിട്ടുള്ള ആളുകൾ ആരൊക്കെ എന്നുള്ളതാണ്. അതിൽ പത്ത് റാങ്കുകാർ വരെയാണ് നാം പ്രഖ്യാപിക്കുന്നത്. നാല് മുതൽ പത്ത് വരെയുള്ള റാങ്കിന് അർഹരായിട്ടുള്ള ആളുകളാണ് പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. അവർ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. നാലാം റാങ്ക് വാങ്ങിയിട്ടുള്ള രണ്ട് പേരാണുള്ളത്. ഒന്ന് മുനീറ പി പി കോഴിക്കോട്, റുബീന അനസ് ജിദ്ദ. അഞ്ചാം റാങ്ക് വാങ്ങിയത് ഒരാളാണ്, സുമയ്യ പി കെ പാലക്കാട്. ആറാം റാങ്ക് വാങ്ങിയത് രണ്ട് പേരാണ്, ഹസീന പി കെ ഐക്കരപ്പടി, ഹുസ്ന ഷിറിൻ ജുബൈൽ. ഏഴാം റാങ്ക് വാങ്ങിയത് മൂന്ന് പേരുണ്ട്, റുക്സാന ഷമീം വേങ്ങര, സാജിദ റിയാദ്, സെറീന കുട്ടി ഹസൻ ദമാം. എട്ടാം റാങ്ക് വാങ്ങിയത് രണ്ട് പേരാണ്, ജമീല എൻ മലപ്പുറം, സമീറ റഫീഖ് ദമാം. ഒമ്പതാം റാങ്ക് വാങ്ങിയത് രണ്ടുപേരാണ്, ഹംന പാലക്കാട്, ഷഹ്നാസ് അൽത്താഫ് ദമാം. പത്താം റാങ്ക് വാങ്ങിയത് സബീറ പി വേങ്ങര. ഇത്രയും ആളുകളാണ് പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായിട്ടുള്ളത്. ഇനി ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന മൂന്ന് പേരാണ് ഇനി നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത്. അതിൽ മൂന്നാം സ്ഥാനമുള്ളത്, മൂന്നാം റാങ്ക് വാങ്ങിച്ചിട്ടുള്ളത് രണ്ട് പേരാണ്. ഒന്ന് അമീന മലപ്പുറം രണ്ട്, ഷാക്കിറ വി പി ജുബൈൽ. ഈ രണ്ടു പേരാണ് മൂന്നാം റാങ്ക് വീതിച്ചെടുത്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനം, രണ്ടാം റാങ്കിലെത്തി നിൽക്കുന്നത് ഹസീന പാറക്കൽ, ജിദ്ദ. ഇനി വെളിച്ചം റമദാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഡോക്ടർ സന ഫാത്തിമ, മലപ്പുറം. എല്ലാ വിജയികൾക്കും സൗദി ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്ററിൻ്റെയും വെളിച്ചം സൗദി ഓൺലൈൻ ടീമിൻ്റെയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതിലുപരി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആയിരത്തഞ്ഞൂറോളം വരുന്ന പഠിതാക്കൾക്ക് അവർ ചെലവഴിച്ച സമയവും അവർ അവർ കരസ്ഥമാക്കിയ അറിവും അവർക്ക് ഉപകാരപ്പെടുന്നതാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദ്യമായ ഈദ് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.